മലപ്പുറം കൊണ്ടോട്ടിയിൽ 3.5 വയസ്സുകാരൻ ചികിത്സാ പിഴവ് മൂലം മരിച്ചെന്ന് പരാതി. arimbra സ്വദേശി കൊടക്കാടൻ നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാനിലാണ് മരിച്ചത്. അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് മരണകാരണമെന്ന് കുട്ടിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു.
കുട്ടി ഇതിനിടക്കൊന്ന് ഛർദ്ദിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ മരണപ്പെട്ടത് എന്നുള്ളതാണ്. ആ ഒരു ഉമ്മക്കും വാപ്പക്കും നഷ്ടപ്പെട്ടു പോയത് ഏക മകനാണ്.
അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ ഡോക്ടർ എത്തിയിട്ടില്ല, വരണമെന്ന്, വീട്ടിലാണ് വരണം എന്ന് പറഞ്ഞു. കുട്ടി മരിച്ചെന്ന് പറഞ്ഞ അതിൻ്റെ മുന്നേ ഡോക്ടർ വന്നിട്ടില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ അസുഖം വന്നിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ പ്രതീക്ഷ ഡോക്ടർമാരിലൊരു വിശ്വാസമാണ്. ഡോക്ടർമാർ നമ്മുടെ കുട്ടികളെ രക്ഷിക്കുന്നു, കുട്ടികളുടെ അസുഖം മാറ്റുന്നു. പക്ഷെ അങ്ങനെ കൊണ്ടുപോകുന്നൊരു നിസ്സാരമായ പരുക്കേറ്റൊരു കുട്ടി ഡോക്ടർമാരുടെ പിഴവ് കൊണ്ട് ജീവൻ പോകുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ ഷാസിൽ എന്നുള്ള ഒരു 4 വയസ്സുള്ളൊരു കുട്ടി കളിക്കുമ്പോഴെന്തോ വായക്കുള്ളിൽ എന്തോ കൊമ്പ് കൊണ്ടിട്ട് നാവിൻ്റെ ആ വായക്കുള്ളിൽ മുറിവുണ്ടായി. അങ്ങനെ മുറിവുണ്ടായിട്ടാണ് കൊണ്ടോട്ടിയിലെ മേഴ്സി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. മേഴ്സി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരുടെ പ്രതീക്ഷ എന്താണ്? ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്, അവർ നമ്മുടെ കുട്ടീനെ രക്ഷിച്ചു തരും, അതിനാണല്ലോ ഡോക്ടർമാർ പഠിച്ചുണ്ടാക്കിയിട്ട് അവിടെ നിൽക്കുന്നത്. പക്ഷേ അവിടെ എത്തിയിട്ട് അവർ പറഞ്ഞത് കുട്ടിക്ക് ഓപ്പറേഷൻ നടത്തണം, വീട്ടുകാരൊരുങ്ങി അനസ്തേഷ്യ കൊടുക്കണം. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു രീതി. ഈ അനസ്തേഷ്യ കൊടുത്തിട്ട് കുട്ടിനെ മയക്കുന്നത്, ഈ അനസ്തേഷ്യ കൊടുക്കുന്നതിൻ്റെ അളവ് തെറ്റിപ്പോയി. ഈ അനസ്തേഷ്യ കൊടുത്തിട്ട് പിന്നെ കുട്ടി ഉണർന്നിട്ടില്ല. അങ്ങനെ ആ കുട്ടി മരണപ്പെട്ടു. ഇപ്പൊ വീട്ടുകാർ പറയുന്നത് അനസ്തേഷ്യ കൊടുക്കുന്നതിന്റെ പിഴവാണ്. ഡോക്ടർമാർക്ക് ന്യായീകരണം എന്താണ്? ഞങ്ങൾ പരമാവധി ശ്രമിച്ചതാണ്, അനസ്തേഷ്യ കൊടുക്കുന്നതിന്റെ പിഴവൊന്നല്ല, കുട്ടി ഇതിനിടക്കൊന്ന് ഛർദ്ദിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ മരണപ്പെട്ടത് എന്നുള്ളതാണ്.
അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ ഡോക്ടർ എത്തിയിട്ടില്ല, വരണമെന്ന്, വീട്ടിലാണ് വരണം എന്ന് പറഞ്ഞു. കുട്ടി മരിച്ചെന്ന് പറഞ്ഞ അതിൻ്റെ മുന്നേ ഡോക്ടർ വന്നിട്ടില്ല. അനസ്തേഷ്യൻ്റെ അളവ് ഇവർക്ക് കൂടിയതാണ്. അല്ലാതെ ആ കുട്ടിക്കൊരു അസുഖം, ഇവർ പറഞ്ഞ പിന്നെ ഒരു അസുഖം ഉണ്ടായിരുന്നു പറഞ്ഞു. കുട്ടിക്കൊരു അസുഖം ഒന്നേ വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആ കുട്ടിക്ക് അസുഖം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ കുട്ടി അങ്ങനെ മരണപ്പെടുകയാണ് ചെയ്തത്. ഇവർ അനാസ്ഥ എന്നല്ല വേറെ എന്താ ഇതിന് പറയുള്ളത്?
ആ ഒരു ഉമ്മക്കും വാപ്പക്കും നഷ്ടപ്പെട്ടു പോയത് ഏക മകനാണ്. കൊണ്ടോട്ടിയിലെ മൊറയൂരിലുള്ള നാസറിന്റെയും സൗദാബിയുടെയും ഏക മകനാണ് ഷാസിൽ എന്ന ഈ 4 വയസ്സുകാരൻ. അള്ളാഹു ആ കുട്ടിയെ സ്വർഗത്തിലെ ഉന്നതനായ രാജകുമാരനാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പൊ ഇത്തരം കേസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ 6 വിരലുള്ള ഒരു കുട്ടി 6-ാമത്തെ വിരൽ നീക്കം ചെയ്യാനാണ് ആ കുട്ടിനെ ഹോസ്പിറ്റലിൽ കാണിച്ചത്. അങ്ങനെ കാണിച്ചിട്ട് പിന്നെ കുട്ടീനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കൊണ്ടുവരണത് കുട്ടിയുടെ വായക്കുള്ളിൽ കുറെ പഞ്ഞിയിട്ടാണ്. ആ ഉമ്മ ആകെ അന്തം വിട്ടുപോയി. അപ്പൊ പറഞ്ഞത് കുട്ടിയുടെ നാവിന് ഓപ്പറേഷൻ ചെയ്തതാണ്. മാറ്റാനുള്ളത് 6-ാമത്തെ വിരല്, ഓപ്പറേഷൻ ചെയ്തത് നാവുമേ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കണതാണ്. ഇപ്പൊ ഇന്നലെ മെഡിക്കൽ ബോർഡ് കണ്ടെത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ പിഴവ് പറ്റിയെന്നൊരു സമ്മതം ഉണ്ടായി. ആ കുട്ടിക്ക് ഉണ്ടാക്കുന്ന മറ്റേ സംസാരിക്കാൻ യാതൊരു പ്രയാസവും ആ കുട്ടിക്കില്ല. പക്ഷേ അബദ്ധങ്ങൾ സംഭവിക്കുക, ഇത് നമ്മുടെ കയ്യിൽ നിന്ന് വല്ല സംഭവങ്ങളും സംഭവിച്ചിട്ടാണെങ്കിൽ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തിയിട്ട് വളരെ ക്രൂരമായുള്ള നടപടികൾ ഉണ്ടാവും. ഇപ്പൊ ഈ അടുത്ത ഏതൊരു കുഞ്ഞു മരിക്കാൻ ഇടയാക്കിയതിന് ആ ഒരു രക്ഷിതാക്കൾക്കെതിരെ ആലപ്പുഴ ഭാഗത്തെങ്ങാനാണ് മെഡിക്കൽ കോളേജ് ഗംഭീര കേസെടുത്തിട്ട് ആ മയ്യത്ത് പോലും വിട്ടുകിട്ടാതെ ആ ഒരു അമ്മ കണ്ണീരോടുകൂടി സംസാരിക്കുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ കൃത്യമായിട്ട് നമുക്കൊരു ചികിത്സ കിട്ടുക, ആ ചികിത്സക്ക് പിഴവ് സംഭവിച്ചാൽ അത് തുറന്ന് പറയുക, ഇത് രണ്ടും ഇല്ലാതെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. ഏതായാലും കൊണ്ടോട്ടിയിലുള്ള ഷാസിൽ എന്ന് പേരുള്ള ഈ 4 വയസ്സുകാരൻ്റെ മരണത്തെ തുടർന്ന് ഹോസ്പിറ്റലിൽ ഭയങ്കര പ്രശ്നമായി, ജനങ്ങൾ മുഴുവനും ഇളകി. ഒടുവിൽ പോലീസ് വന്ന് ലാത്തി വീശിയിട്ടാണ് ആളുകൾ ഓടിച്ചെന്നൊക്കെ കേൾക്കണത്. ആ നഷ്ടപ്പെട്ടു പോയ ഉമ്മാക്കുപ്പാക്കും ഏക മകനാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു കേസ് അറിയുന്ന, കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിശദാംശങ്ങൾ കമന്റ് ചെയ്യണം. കളിക്കുന്നതിനിടെ സംഭവിച്ച അബദ്ധമാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഹോസ്പിറ്റൽ, നമ്മളിപ്പോൾ എല്ലാ ഹോസ്പിറ്റലും നല്ലതാണെന്നുള്ള കോൺസെപ്റ്റിൽ തന്നെയാണ് നമ്മൾ പോണത്. പക്ഷേ അള്ളാഹു ഇതുപോലെയുള്ള ഒരു പരീക്ഷണം നമുക്കൊന്നും തന്ന് ബുദ്ധിമുട്ടൊക്കെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. അപ്പൊ നമ്മൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നലെ ഇന്ന് ഞാൻ മാതൃഭൂമിയിലൊരു വാർത്ത കണ്ടു. ഇനിയും സമസ്തയിലെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല. നദിവി, അതായത് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെതിരെ ജിഫ്രി തങ്ങളുടെ പരോക്ഷമായ വിമർശനം എന്നൊക്കെയാണ് ആ മാതൃഭൂമിയിലെ വാർത്ത. ഒരു കുത്തിത്തിരിപ്പ് വാർത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മാതൃഭൂമിക്ക് അതിലെന്തോ ഒരു അമിതമായ താല്പര്യമുള്ള പോലെ തോന്നി. ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങള് വയനാട് നടന്ന ഒരു ജമിയത്തുൽ മുഅല്ലിമീന്റെ ഒരു പരിപാടിയിൽ വെച്ച് നടത്തിയ പ്രഭാഷണമാണ് അത് നദിവിക്കെതിരെയാണെന്നും ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഈ ഒരു നദിവി സുപ്രഭാതം പത്രത്തിന് നയമാറ്റമുണ്ട്, സമസ്ത നേതാക്കൾക്ക് നയമാറ്റമുണ്ട് എന്നൊക്കെ പരസ്യമായിട്ട് റിപ്പോർട്ടർ ചാനൽ വന്ന് പ്രതികരിച്ചതിന് ശേഷം ജിഫ്രി തങ്ങൾ ഇത്രയും വിശദീകരിച്ചിട്ട് പറയണത് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ സമസ്തയിലെ പ്രശ്നങ്ങൾ ഉടനെയൊന്നും അവസാനിക്കാൻ പോണില്ല എന്നാണ് ഇതിൽ വന്ന മാതൃഭൂമിയിൽ എന്ന റിപ്പോർട്ട്. നിങ്ങൾ ആ ഇതിന് കാരണമായ ഒരു വീഡിയോ ഒന്ന് കാണാം.
നിൽക്കാൻ നമ്മളെ മടക്കം. അതിനുവേണ്ടി എല്ലാവരും ശ്രമം. അപ്പോൾ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ മഹത്തായ പ്രസ്ഥാനം, ഇത് വലിയ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിവിടെ സ്ഥാപിച്ച് അവരുണ്ടാക്കിയതായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ആർക്കും ഒരു കാലഘട്ടത്തിൽ ഇതിനെ ഒരു നിലക്കും എന്തെങ്കിലും നിലക്കുള്ള പോറലേൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല, യാതൊരു സംശയമില്ല. ഒന്ന്, ഇതിൻ്റെ നയങ്ങളൊക്കെ തന്നെ ഇതിലൊരു മാറ്റമില്ല. ഇത് മഹാന്മാരാവുന്ന മുൻഗാമികൾ ഇവിടെ ഇത് രൂപീകരിച്ച ആ നയപ്രകാരം തന്നെയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു മാറ്റമില്ല. ഇതിൻ്റെ പുതിയ നയങ്ങളൊന്നും പഠിപ്പിക്കാൻ ആരും വേണ്ട. അപ്പം അത് നമുക്കറിയാം ഇത് എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് ശക്തി പകരുക. ഇത് ആഖിറത്ത്, ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ ആഖിറത്തിലേക്കുള്ളതായ ഒരു പാലാണ്, മനസ്സിലായോ? ഇത് നമ്മളെ ആഖിറം രക്ഷപ്പെടണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഭൗതികമായ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളൊന്നും ഈ സംഘടനയുടെ പിന്നിൽ നമുക്കില്ല. അപ്പം അതുകൊണ്ട് ആഖിറം രക്ഷപ്പെടണം, മഹാന്മാർ നമ്മളെ കൂടെ ഉണ്ടാവണം, സ്വർഗത്തിലേക്ക് നമ്മളെ അവർ കൈ പിടിച്ച് കൊണ്ടുപോകണം. ഇതിലൊക്കെ ഉള്ളതായ ഒരു സംഘടനയാണ് ഈ സംഘടന. ആ നിലയ്ക്ക് ഈ സംഘടനയെ ശക്തിപ്പെടുത്തുക, ഇതിനു വേണ്ടി പ്രവർത്തിക്കുക. ഇത് 100-ാം വാർഷികം വരാൻ പോവുകയാണ്. 100-ാം വാർഷികത്തെ വലിയ ഒരു സംഭവമാക്കി തീർക്കണം. അപ്പം ബാംഗ്ലൂർ സമ്മേളനമൊക്കെ കഴിഞ്ഞതുപോലെ അതിനേക്കാൾ വലിയൊരു സംഭവമാക്കണം. ബാംഗ്ലൂർ നമ്മൾ ഒരുക്കമൊന്നും ഇല്ലാതെ തന്നെ അവിടെ നടത്തി, എന്നിട്ടത് വലിയൊരു സംഭവമായി. അപ്പം അതൊന്നുമല്ല, 100-ാം വാർഷികം തന്നെ വലിയ ഒരുക്കങ്ങളോടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ സ്ഥലം തിരഞ്ഞെടുത്ത് ഇതുവരെ കണ്ടുപിടിച്ചാൽ കഴിയില്ല. ഇതിന് പറ്റിയൊരു സ്ഥലം കേരളത്തിൽ എവിടെ ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാ രീതിയിലും നോക്കുന്നുണ്ട്. അപ്പം ആ നിലയ്ക്ക് ഇത് വലിയ സംഭവമാക്കി തീർക്കണം. അതിനൊക്കെ മാലിന്യങ്ങളും ഉസ്താദന്മാരാവുന്ന നിങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ സന്ദേശം, ഇതിൻ്റെ ഈ പ്രചാരകർ, അതിന് യാതൊരു സംശയമില്ല. ഇതിൻ്റെ ലക്ഷ്യങ്ങളും ഇതിൻ്റെ ഉപദേശങ്ങളും ഇതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടിട്ട് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ.
അപ്പൊ എനിക്കിതിലങ്ങനെ ഒരു സമസ്തയിലെ പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോകുന്നുള്ളത് ഇതൊരു ഐക്യത്തിന്റെ സംസാരമായിട്ടാണ് എനിക്ക് തോന്നിയത്. മാതൃഭൂമി എന്തിനാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഏതായാലും സമസ്ത അന്നാ നദീവി ബഹാവുദ്ദീൻ നദീ ഉസ്താദ് പറഞ്ഞ വിഷയത്തിൽ ജൂൺ 5-ന് ബുധനാഴ്ചയാണ് സമസ്തയുടെ മുഷാവറ യോഗം. ഒരൊറ്റ കാര്യമേ നദീ ഉസ്താദ് പറയുന്നുള്ളൂ, നയത്തിൽ മാറ്റമുണ്ട്, അതിൽ ഉറച്ചു നിൽക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ ഞാൻ 5-ാം തീയതി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കഴിയുന്ന 5-ാം തീയതിയുള്ള സമസ്ത വിശദീകരണ യോഗത്തിൽ ഞാൻ സംസാരിക്കും. ഏതായാലും ഈ 40 അംഗ മുഷാവറയിൽ കൂടുതൽ പേരും ബഹാവുദ്ദീൻ നദീ ഉസ്താദിനെ അനുകൂലിക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ അവർ പറയുന്നത് സമസ്തയുടെ ഈ ഒരു പത്രത്തിന് ഒരു പൊതുപത്രം എന്ന രീതിക്ക് വേണ്ടിയിട്ട് സംഘടനക്കോ അല്ലെങ്കിൽ സമസ്തക്കോ എതിര് നിൽക്കുന്ന പ്രസ്ഥാനത്തിന് അനുകൂലിക്കുന്ന നടപടി ഉണ്ടാവരുത്, CPM അനുകൂല നടപടി ഉണ്ടാവരുത് എന്നുള്ളൊരു ആവശ്യമാണ്. നദീ ഉസ്താദിനെതിരെ കടുത്ത നടപടിയൊന്നും സമസ്ത എടുക്കില്ല. പുറത്താക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സമസ്ത പിളരും എന്നൊരു രീതിയിലേക്ക് അത് മാറും. പകരം താക്കീത് നൽകുക എന്നൊരു സമീപനമായിരിക്കും സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. അപ്പൊ അത്തരം ഇതൊക്കെ ഒരു സമവായത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് മാതൃഭൂമിയിൽ ഇങ്ങനെയൊരു വാർത്ത, ഇതൊരു സമസ്തയിലെ പ്രശ്നങ്ങൾ ഇനി അവസാനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് മാതൃഭൂമിയിൽ കണ്ടത്. ഏതായാലും 5-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മലപ്പുറത്തെയും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തെ സ്ഥാനാർത്ഥിയുടെ വിജയമൊക്കെ ഇത് ചർച്ചയാവും. പക്ഷേ ഈ സമസ്തയുടെ സുപ്രഭാതവുമായിട്ട് ബന്ധപ്പെടുന്ന ജിഫ്രി മുത്തുക്കോയത്തങ്ങളൊക്കെ ഒരു ഭാഗം പറയുന്നത് സമസ്തക്ക് അങ്ങനെ വ്യതിയാനം സംഭവിച്ചിട്ടില്ല, നയങ്ങളിൽ മാറ്റം സംഭവിച്ചിട്ടില്ല. പിന്നീട് പൊതുപത്രം നിലക്കതിൽ ഉദ്ഘാടനത്തിന് പോലും കോടിയേരി ബാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ പങ്കെടുപ്പിച്ചിരുന്നു. അപ്പൊ ആ ഒരു നയം തന്നെയാണ് പത്രത്തിനുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഐക്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു കാഴ്ച ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. കൂട്ടത്തിൽ നമ്മൾ ആ ഒരു ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടു പോയ ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്ക് തുബ്ബായ രാജാവ് എല്ലാവരും അതിൻ്റെ ആൻസർ എഴുതി കഅബയ്ക്ക് കിസുവ ആദ്യമായിട്ട് നിർമ്മിച്ചു കൊടുത്തത്. ഇനി ഇന്നത്തെ ഒരു ചോദ്യം, ഈ പരിശുദ്ധ കഅബയുടെ കവാടം, വാതിൽ, ഡോറ്, ആ ഡോറ് ഇന്ന് സ്വർണത്തിന്റെ ഡോറാണ്. ആദ്യമായിട്ട് ആരാണ് സ്വർണം പതിച്ച വാതിൽ പണി കഴിപ്പിച്ചതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.